ചെന്നൈയിൽ നിന്ന് പറന്നുയർന്ന വിമാനം ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റിനു ശേഷം കൊളംബോയുടെ ആകാശത്ത് നിന്ന് ബന്ദാരനായകി വിമാനത്താവളത്തിലേക്ക് ചരിഞ്ഞിറങ്ങുമ്പോൾ കേരളവും ഒപ്പം വന്നതുപോലെ തോന്നി. താഴെ തെങ്ങിൻ തലപ്പുകളുടെ കടൽ പരപ്പ്, അതിനിടയിൽ നഗരത്തിന്റെ തുരുത്തുകൾ, ദൂരെ നീല സിൽക്ക് വിരിപ്പ് പോലെ തിളങ്ങിക്കിടക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രം. കുഞ്ഞുനാളിൽ പ്രിയപ്പെട്ടവരുടെ കൈപിടിച്ച് കടൽ കാണാൻ പോകുമ്പോൾ അങ്ങ് ദൂരേക്ക് നോക്കി അവിടെ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കിട്ടുന്ന ഒരു ഉത്തരമുണ്ട്: ലങ്ക, രാവണന്റെ ലങ്ക. വർഷങ്ങൾ നീണ്ട ആഭ്യന്തര യുദ്ധത്തിന്റെ കെടുതികളിലും അടുത്തിടെ നേരിടേണ്ടി വന്ന സാമ്പത്തിക ഞെരുക്കത്തിലും ഉലയുന്ന ലങ്ക തിരിച്ചുവരവിന്റെ പാതയിലാണ്. ടൂറിസമാണ് ഈ ദ്വീപ് രാജ്യത്തിന്റെ പ്രധാന വരുമാന മാർഗം. ഇന്ത്യയിൽ നിന്നാണ് ലങ്കയിലേക്ക് ഏറ്റവും അധികം സഞ്ചാരികൾ എത്തുന്നത്. കേരളത്തിൽ നിന്ന് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന വിദേശ രാജ്യമായ ശ്രീലങ്കയിലേക്ക് വിമാനത്തിൽ പോകുന്ന സമയവും കൊച്ചിയിൽ നിന്ന് ചെന്നൈയിലേക്ക് പോകുന്ന സമയവും തുല്യമാണ്. ധനുഷ്കോടിയിൽ നിന്ന് വെറും ഇരുപത്തിയേഴ് കിലോമീറ്ററാണ് ശ്രീലങ്കയിലെ തലൈമന്നാറിലേക്കുള്ള ദൂരം. ആലപ്പുഴയിൽ നിന്ന് കോട്ടയം ജില്ലയിലെ വൈക്കത്തേക്ക് ബോട്ടിൽ സഞ്ചരിച്ചാൽ താണ്ടുന്നത് ഇരുപത്തിയാറ് കിലോമീറ്റർ ആണെന്ന് കൂടി അറിഞ്ഞാൽ എത്ര അടുത്താണ് ഈ രാജ്യമെന്ന് മനസ്സിലാകും. അധികം പണച്ചെലവില്ലാതെ ഒരു വിദേശ രാജ്യം കണ്ടുവരണമെന്ന് തോന്നിയാൽ മലയാളികൾക്ക് ധൈര്യമായി ബാഗ് പാക്ക് ചെയ്യാം ലങ്കയിലേക്ക്. മണ്ണിലും മണത്തിലും കേരളവുമായി ബന്ധമുണ്ട് ഈ കൊച്ചു രാജ്യത്തിന്. വിഭവങ്ങൾക്കും ഭൂപ്രകൃതിക്കുമെല്ലാം കേരളവുമായി അടുത്ത സാമ്യം. കേരങ്ങളുടെ നാടാണ് കേരളമെങ്കിൽ ലോകത്തിലെ ഏറ്റവും വലിയ നാലാമത്തെ തേങ്ങാ ഉൽപ്പാദകരാണ് ലങ്ക. അതുകൊണ്ട് തന്നെ രണ്ടിടങ്ങളിലെയും വിഭവങ്ങളിൽ തേങ്ങയുടെ സാന്നിധ്യം വളരെ കൂടുതലാണ്. കേരളത്തിന്റെ ഇരട്ടി വലിപ്പമുണ്ടെങ്കിലും ജനസംഖ്യയുടെ കാര്യത്തിൽ ഏറെ പിന്നിലാണ് ലങ്ക. അഞ്ചു ദിവസത്തെ യാത്ര കൊളംബോയിൽ നിന്ന് ആരംഭിച്ച് ശ്രീലങ്കയുടെ തെക്കൻ തീരദേശമായ ഹമ്പൻടോട്ട വരെ നീണ്ടു. ലങ്കയുടെ ദക്ഷിണ എക്സ്പ്രസ് വേ വഴിയുള്ള യാത്രയിൽ എഴുന്നൂറ് കിലോമീറ്ററോളം താണ്ടി. കൊളംബോ, നെഗംബോ, ബെൻടോട്ട, ഗല്ലക്കോട്ട, ഉഡവാലവേ, ഹമ്പൻകോട്ട തുടങ്ങിയ ലങ്കാ ചരിത്രം ഇതൾ വിരിയുന്ന മനോഹര സ്ഥലങ്ങളിലൂടെയെല്ലാം സഞ്ചരിച്ചു. ചെന്നൈയിൽ നിന്ന് ശ്രീലങ്കൻ എയർവേസിന്റെ എയർബസായ എ മുന്നൂറ്റി മുപ്പതിലാണ് കൊളംബോയിലേക്കുള്ള യാത്ര. ചെന്നൈയിൽ നിന്ന് ഒരു മണിക്കൂറും ഇരുപത് മിനിറ്റുമാണ് യാത്രാ സമയം. കുറച്ച് സമയം മാത്രമേ ഉള്ളൂവെങ്കിലും ശ്രീലങ്കൻ എയർവേസിൽ നിന്ന് തന്നെ അനുഭവിച്ചറിയാം ആ നാടിന്റെ ആതിഥ്യ മര്യാദ. മരതക ദ്വീപിന്റെ ഹൃദയമായ ബന്ദാരനായക രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇറങ്ങും മുൻപുള്ള ആകാശക്കാഴ്ച കൊച്ചിയുടേതിന് സമാനം തന്നെ. അധികം ബഹളങ്ങളില്ലാത്ത ഒരു വിമാനത്താവളം. ഇന്ത്യൻ യാത്രികർക്ക് വിസയുടെ ആവശ്യമില്ല. പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്താൽ മാത്രം മതി. അതിനും വളരെ കുറച്ച് സമയം മാത്രം. ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തെ വിമാനത്താവളത്തിൽ ഇറങ്ങുന്നത് പോലെ മാത്രമേ തോന്നൂ.
വിമാനത്താവളത്തിൽ ഇന്ത്യയിൽ നിന്നുള്ള പത്രപ്രവർത്തകരെയും കാത്ത് ശ്രീലങ്കൻ കൺവെൻഷണൽ ബ്യൂറോയുടെ അധികൃതരും ഇനി അങ്ങോട്ടുള്ള ഞങ്ങളുടെ യാത്രയിലെ വഴികാട്ടിയായ ഗൈഡ് അരുണാചലം മനോഹരനുമുണ്ടായിരുന്നു. ആദ്യ യാത്ര നെഗംബോയിലെ സെന്റിഡോ ഹെറിറ്റൻസ് ഹോട്ടലിലേക്കാണ്. പ്രശസ്തമായ നെഗംബോ ലഗൂണിന് സമീപത്തുകൂടിയാണ് യാത്ര. ബീച്ചിന് അഭിമുഖമായ അതിസുന്ദരമായ ശ്രീലങ്കൻ പ്രഭാതം കണി കണ്ടാണ് രണ്ടാം ദിവസം ആരംഭിച്ചത്. ഇടിയപ്പവും മുട്ട പൊട്ടിച്ചൊഴിച്ച നമ്മുടെ പാലപ്പവും ചമ്മന്തിയും അകത്താക്കി യാത്ര തുടങ്ങി. ഈ മനോഹര ദ്വീപ് രാജ്യത്തെത്തിയപ്പോൾ മുതൽ ശ്രദ്ധ കവർന്ന പ്രധാന കാര്യങ്ങളിലൊന്ന് അവിടുത്തെ വൃത്തിയാണ്. ചപ്പുചവറോ മാലിന്യ കൂമ്പാരങ്ങളോ ഒരിടത്തുമില്ല. ചെറിയ ക്ലാസ്സുകൾ മുതൽ പരിസരം വൃത്തിയായി സൂക്ഷിക്കാനുള്ള പരിശീലനം കുട്ടികൾക്ക് നൽകുന്നുണ്ടെന്നാണ് അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഗൈഡ് പറഞ്ഞത്. ദശാബ്ദങ്ങൾ നീണ്ട ആഭ്യന്തര യുദ്ധത്തിന്റെ ഒരു സൂചന പോലും എവിടെയുമില്ല. ആദ്യത്തെ യാത്ര നെഗംബോയിൽ നിന്ന് ലങ്കയുടെ ദക്ഷിണ തീരത്തുള്ള ബെൻഡോട്ടയിലേക്കാണ്. ഏകദേശം നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ദൂരം. ബെൻഡോട്ടയിൽ എത്തുന്നതിന് മുൻപ് ആ യാത്രയിൽ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കൂടി കാണേണ്ടതുണ്ട്. പരമ്പരാഗതമായി മീൻപിടുത്തവും വിൽപ്പനയും തൊഴിലാക്കിയവരാണ് നെഗംബോ വാസികൾ. രാവിലത്തെ യാത്ര ചന്തയിലേക്ക് തന്നെ. കേരളത്തിലെ പോലെ തന്നെ മത്സ്യം ശ്രീലങ്കയിലെയും പ്രധാനപ്പെട്ട വിഭവമാണ്. വലിയൊരു മീൻചന്തയിൽ ഒരു വശത്ത് പിടയ്ക്കുന്ന മീനുകളും മറുവശത്ത് ഉണക്കാനിട്ടിരിക്കുന്ന മീനുകളും ധാരാളമുണ്ട്. തമിഴരും സിംഹളരും ധാരാളമുള്ള മാർക്കറ്റ്. റോഡരികിൽ മീൻ വിൽക്കുകയായിരുന്ന തമിഴനോട് മലയാളിയാണെന്ന് പറഞ്ഞു. പ്രവാസിയായിരുന്ന അയാൾ പിന്നീട് സംസാരിച്ചത് അത്രയും ഗൾഫിലെ മലയാളി സുഹൃത്തുക്കളെ കുറിച്ചായിരുന്നു. കേരള തീരത്ത് ലഭിക്കുന്ന മത്സ്യങ്ങൾ ഇവിടെയും ലഭിക്കും. നെഗംബോയിലെ പ്രശസ്തമായ മത്സ്യ മാർക്കറ്റ് കണ്ടതിന് ശേഷം സതേൺ എക്സ്പ്രസ് വേ വഴി ബെൻഡോട്ടയിലേക്ക്. അധികം വാഹനങ്ങളോ ബഹളങ്ങളോ ഇല്ലാത്ത മനോഹരമായ ഭൂഭാഗങ്ങൾ വഴിയിലുടനീളം കാണാം. യാത്ര അവസാനിച്ചത് ബെൻഡോട്ട നദിക്ക് സമീപം. നദിയിലെ വാട്ടർ സ്പോർട്സും കണ്ടൽ കാടുകളിലൂടെയുള്ള ബോട്ട് സവാരിയുമായി യാത്ര സജീവമായി. ശ്രീലങ്കയുടെ കണ്ടൽ കാടുകളുടെ ഭംഗി അനുഭവിച്ചറിയുവാൻ ഏറ്റവും മികച്ച വഴികളിലൊന്നാണ് ബെൻഡോട്ട റിവർ സഫാരി. സ്പീഡ് ബോട്ടിലും ബനാന ബോട്ടിലും വാട്ടർ സ്കൂട്ടറിലുമുള്ള സാഹസിക യാത്രയ്ക്ക് ശേഷമാണ് ബെൻഡോട്ട നദിയിലൂടെയുള്ള ബോട്ട് യാത്ര തുടങ്ങിയത്. കണ്ടൽ കാടുകൾ, വള്ളിച്ചെടികൾ, നദീതീരത്ത് നിറഞ്ഞു നിൽക്കുന്ന വൃക്ഷലതാദികൾ എന്നിവയുടെ മനോഹരമായ കാഴ്ചകളിലേക്ക് ഈ യാത്ര നമ്മെ കൊണ്ടുപോകും. സംരക്ഷിത പ്രദേശമായി ഇവിടേക്ക് ധാരാളം സഞ്ചാരികൾ എത്താറുണ്ട്. ഭാഗ്യമുണ്ടെങ്കിൽ മുതലകളെയും ആമകളെയും കാണാം. ബെൻഡോട്ട നദിക്കരയിലാണ് കലുതര ബോധി ബുദ്ധക്ഷേത്രം. ശ്രീലങ്കയിലെ ഏറ്റവും പ്രശസ്തമായ ബുദ്ധക്ഷേത്രങ്ങളിലൊന്നായ ഇതിന്റെ ഭാഗമായുള്ള വെള്ള ബുദ്ധപ്രതിമ നദിയിൽ നിന്ന് തന്നെ കാണാം. ഇന്നത്തെ താമസം ബെൻഡോട്ടയിലെ അഹുങ്കല്ല ബീച്ചിലുള്ള റിയു ശ്രീലങ്കയിലാണ്. മനോഹരമായ ബീച്ച് ദൃശ്യങ്ങൾ സമ്മാനിക്കുന്ന ഹോട്ടൽ നിർമ്മിച്ചിരിക്കുന്നത് കുതിരക്കുളമ്പിന്റെ ആകൃതിയിലാണ്. രണ്ട് കിലോമീറ്ററിലധികം നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന അതിമനോഹരമായ വെളുത്ത മണൽത്തീരമാണ് അഹുങ്കല്ല ബീച്ചിന്റെ പ്രധാന ആകർഷണം. ഇനി യാത്ര ഹമ്പൻടോട്ടയിലേക്കാണ്. പ്രശസ്തമായ കറുവാപ്പട്ടയും മുത്തും പവിഴവും വിളയുന്ന ഗല്ലേക്കോട്ടയുള്ള നാടിന്റെ കാഴ്ചകളിലേക്ക്.